Hello friends, welcome back to Wanderlust channel. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ Kattapana യ്ക്കടുത്തുള്ള Anchuruli എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ പ്രസിദ്ധമായ അഞ്ചുരുളി ടണലിൻ്റെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ അഞ്ചുരുളിയിലെത്തി. അവിടെയുള്ള പാർക്കിംഗ് സ്പോട്ടിൽ വണ്ടി പാർക്ക് ചെയ്ത് ടണലിൻ്റെ അടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. Kattapana ടൗണിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ മാറിയാണ് ഈ ടണൽ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ സന്ദർശിക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്ന റോഡ് അത്ര മെച്ചമല്ലായിരുന്നു. വണ്ടിയൊക്കെ വരും, എന്നാലും അവിടെ ഇവിടെയായി പൊളിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ഇവിടെ സന്ദർശിക്കുന്നതിന് പ്രത്യേക ഫീസൊന്നും ആവശ്യമില്ല. KSEBയുടെ കീഴിലായാണ് ഈ സ്ഥലം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗാർഡുമാരോ സെക്യൂരിറ്റിമാരോ ഒന്നുമില്ല. ചെറിയൊരു സ്റ്റേഷനറി കട ഇതിന് സമീപത്തായിട്ടുണ്ട്. ഇരട്ടയാർ ഡാമിൽ നിന്നും ഇടുക്കി ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്നതിനാണ് ഈ ടണൽ യൂസ് ചെയ്യുന്നത്. ഈ ടണലിന് ഏകദേശം 5.5 കിലോമീറ്റർ നീളമുണ്ട്. മഴക്കാലമാകുമ്പോൾ ഇതുവഴി ഒഴുകുന്ന ജലത്തിൻ്റെ അളവ് കൂടുകയും അതുമൂലമുള്ള അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇടുക്കി ജലാശയത്തിൻ്റെ നല്ലൊരു കാഴ്ച നമ്മൾ കാണാവുന്നതാണ്. 1974 പണി തുടങ്ങിയ ഈ ടണൽ പൂർത്തിയാകുന്നത് 1980 Anchuruli എന്നീ സ്ഥലത്തിന് പേര് വരാൻ കാരണമായി പറയപ്പെടുന്നത് ഇവിടെ ഈ ഡാമിലെ ജലനിരപ്പ് കുറഞ്ഞു കഴിയുമ്പോൾ ഉരുളി കമത്തി വെച്ചതുപോലെ 5 കുന്നുകൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിന് Anchuruli എന്ന പേര് വന്നത്. വിവിധ മലയാള സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇയ്യോബിൻ്റെ പുസ്തകം എന്ന സിനിമയാണ്. അതിൻ്റെ ക്ലൈമാക്സിലെ സീൻ ഈ ടണലിനകത്ത് വെച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇടുക്കി ജലാശയ കാഴ്ചകൾ കാണാൻ പറ്റുന്ന 2 വീഡിയോകൾ കൂടി ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കാൽവരി മൗണ്ട് വ്യൂ പോയിന്റ്, മറ്റൊന്ന് ഹിൽ വ്യൂ പാർക്ക്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോകളൊന്ന് കണ്ടു നോക്കൂ. ഞാൻ അതിൻ്റെ ലിങ്ക്സ് മുകളിലുള്ള കാർഡിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ അഞ്ചുരുളിയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റിയോ ഈ ചാനലിനെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായി ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.